ഇന്നൊരു Instant ദോശ ഇഡ്ഡലി മിക്സ് ഉണ്ടാക്കിയാലോ? ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കിപ്പം ദോശയ്ക്കൊക്കെ അരയ്ക്കാനായിട്ട് മറന്നു പോയെങ്കിൽ ഈ ഒരു മിക്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കലക്കി വെച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് കഴുകി വെള്ളമൊക്കെ പോയ ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വെച്ചു. നല്ല വെയിലാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഒട്ടും വെള്ളം പാടില്ല. നന്നായിട്ട് ഉണക്കിയെടുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുക്കണമെങ്കിൽ കുറച്ച് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞ് കിട്ടിയില്ല കേട്ടോ എനിക്ക്. നന്നായിട്ട് കുറച്ച് സമയം ഇട്ട് പൊടിച്ച ശേഷമാണ് നല്ല പൊടിയായിട്ട് കിട്ടിയത്. അത് പൊടിച്ചെടുത്ത ശേഷം നമുക്ക് ഒരു കുപ്പിയിലാക്കി വെക്കാം. കുപ്പിയിൽ ഒട്ടും വെള്ളമൊന്നും പാടില്ല കേട്ടോ. വെള്ളമെല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തൊരു കുപ്പിയാണ്. ഇതിലേക്ക് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ദോശ ഉണ്ടാക്കാനായിട്ട് അരിപ്പൊടി എടുക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് ന്യൂ പ്രീമിയറിൻ്റെ അരിപ്പൊടിയാണ്. ഇത് നല്ല അരിപ്പൊടിയാണ് കേട്ടോ. കേരളത്തിൽ എല്ലായിടത്തും കിട്ടും ഈ അരിപ്പൊടി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അരി ഇതുപോലെ ഉഴുന്നുണ്ടാക്കിയ ഉടനെ കഴുകി ഉണങ്ങിയ ശേഷം പൊടിച്ചെടുത്ത് അങ്ങനെയും പാക്കറ്റിലാക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും എൻ്റെ അടുത്ത് ഇതുള്ളത് കൊണ്ട് ഞാൻ ഈ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉഴുന്ന് അര കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉഴുന്ന് പൊടിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ അന്നേരം ചേർത്തില്ല, അതുകൊണ്ട് കുറച്ച് ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ആദ്യം ഡ്രൈ ആയിട്ടുള്ള ഇതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. ഞാനിവിടെ സാധാരണ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, തണുപ്പുള്ള വെള്ളം തന്നെ. പിന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചെറു ചൂടുവെള്ളം ചേർത്ത് കുഴയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് എത്രത്തോളം കൺസിസ്റ്റൻസി വേണം നോക്കിയിട്ട് അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മൾ സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കുഴച്ച് വെക്കുന്ന ആ ഒരു രീതിയിലൊന്ന് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ഈ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ദിവസം രാത്രിയിൽ ബാറ്റർ ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും നന്നായിട്ട് പൊങ്ങി വന്നു കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കറണ്ട് ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആയാലും പിന്നെ അരി കുതിർക്കാൻ മറന്നുപോയ ദിവസങ്ങളിലൊക്കെ ആയാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ബാച്ചിലറായിട്ടുള്ളവർക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ നല്ലതല്ലേ, പെട്ടെന്ന് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ കൂട്ടാനായിട്ടുള്ള Instant ചട്നിയാണിത്. ഇതിൻ്റെ വീഡിയോയുടെ ലിങ്കും കൂടെ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.